നമ്മളെ ആടിൻ്റെ തണ്ടൽ സൂപ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട് 1 കിലോ തണ്ടൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ജീരകം, വെളുത്തുള്ളി, കുരുമുളക്, ഇഞ്ചി. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ചതകുപ്പ, ഇത് അയമോദകം. ഇതൊന്ന് രണ്ടെന്നും ഓരോ ഇത്രേശ്ശെ എടുത്താൽ മതി കേട്ടോ. ഇത് ഇത്തിരി കയ്പ്പൊക്കെ ഉണ്ടാവേ. അപ്പോൾ കുറേശ്ശെ എടുത്തിട്ട് അരയ്ക്കാം. നമുക്കെല്ലാം കൂടിയിട്ട് അരയ്ക്കാം. രണ്ടും കൂടി ഇത്രയ്ക്ക് എടുത്തിട്ടുള്ളൂ. അത് രണ്ടും കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പിടാം. നേരത്തെ എടുത്ത മസാലയൊക്കെ അരച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഇട്ടിട്ട് കൈ വെച്ച് നന്നായി യോജിപ്പിച്ച് വെള്ളം അധികം ഒഴിക്കണ്ട. പിന്നെ ആ മിക്സി കഴുകിയ ജാറും കൂടി നമുക്ക് അതിൽ കുറച്ച് ഒഴിച്ചിട്ട് ഇതേ മൂടി അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സൂപ്പായിട്ടാണ് നമ്മൾ കുടിക്കണ വെച്ചാൽ ഇതിൽ കുറച്ചും കൂടി വെള്ളം വെച്ചിട്ട് സൂപ്പാക്കിയിട്ട് എടുക്കാം. നമുക്ക് എടുത്ത് വെക്കാം, പെട്ടെന്ന് തന്നെ കുടിച്ച് തീർക്കാം. ഞാൻ അത് വരട്ടാൻ പോവാട്ടാ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി വരട്ടി വെള്ളമൊക്കെ വലിയിപ്പിച്ചെടുക്കുക. അപ്പം ഞാനിതൊന്ന് പെട്ടെന്ന് വരണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉരുളിയിലിട്ടത് കേട്ടോ. കർക്കിടക മാസത്തിൽ ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയണത്. പറ്റണവരൊക്കെ കഴിക്കുക. ഇതേപോലെ വരട്ടി ഡ്രൈ ആയിട്ട് എടുത്തേക്കാം. അപ്പം നമുക്ക് 4-5 ദിവസമൊക്കെ കഴിക്കാം.